ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള സുഡിയോസ് ഇത് ഇന്ത്യയിൽ മൊത്തമായിട്ട് കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ രണ്ടാഴ്ച മുമ്പ് കൊച്ചിയിലെ സൂഡിയോസ് എന്ന കടയിൽ നിന്നും ഒരു ആ, ചെരുപ്പ് വാങ്ങാനിടയായി. ഏകദേശം മുന്നൂറ് രൂപയ്ക്ക് നല്ല നിലവാരം ഗുണനിലവാരമുള്ള ചെരുപ്പ് എനിക്ക് അവിടെ നിന്ന് കിട്ടി ഇന്ത്യയിൽ നിന്ന്. ഞാൻ സാധാരണ അമേരിക്കയിൽ നിന്ന് അഡിഡാസ് അങ്ങനെയൊക്കെ വാങ്ങാറുണ്ട്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് നല്ല ഗുണനിലവാരം മേന്മയുമുള്ള ഈ സ്ഥാപനം എന്നും ടാറ്റയുടെ ഫ്ലാഗ്ഷിപ്പിൽ ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് താജ് ഹോട്ടൽസ് ആയിരിക്കാം, എയർ ഇന്ത്യ ആയിരിക്കാം, അങ് എന്ന് മു- തുടങ്ങി ഒട്ടനവധി. പക്ഷേ ഈ സ്റ്റുഡിയോസ് നല്ല തുണിത്തരങ്ങൾ, പാദരക്ഷകൾ, അങ്ങനെയുള്ള ആഭരണങ്ങളൊക്കെ ഇപ്പോൾ വിൽക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ ഒരു പറ്റം ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ വന്നിട്ട് അവിടേക്ക് മാർച്ച് നടത്തുകയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. അവർ പറയുന്നത് പാലസ്തീനിൽ കുറച്ച് തീവ്രവാദികളെ ആ, ഇസ്രായേലിനെ ആക്രമിച്ചതിൻ്റെ പരിണിത ഫലമായിട്ട് അവർ കൊന്നു കൊല്ലുന്നുണ്ട്. അവരെ അവിടെ ഈ തീവ്രവാദികളെ കൊല്ലുന്നുണ്ട് പലസ്തീനിൽ. നമുക്ക് കേരളമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒന്നുമില്ല. എന്നാൽ ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഫത്വ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ ഇതിനെതിരെ ഫത്വ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സ്റ്റുഡിയോസിൽ നിന്നും ആരും ഒന്നും വാങ്ങരുതെന്ന് ഈ ഒരു ചെറു വിഭാഗം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഇതുമായിട്ട് കുറച്ച് സുഹൃത്തുക്കളുമായിട്ട് ഇതിനെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ അവർ പറയണം, അവർ വെറുതെ ഇരിക്കുകയായിരുന്നു, ഇപ്പം ഇങ്ങനൊരു ഫത്വ വന്ന സ്ഥിതിക്ക് ടാറ്റയുടെ സ്റ്റുഡിയോസ് എന്ന കടയിൽ പോയിട്ട് കുറച്ച് ചെരുപ്പോ തുണിത്തരങ്ങളോ ഇല്ലാത്ത പൈസ കൊടുത്ത് വാങ്ങുമെന്നാണ് എന്നോട് കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞത്. കാരണം ഈ പറഞ്ഞ ചെറു സമുദായം അവര്, നമുക്കറിയാം, ടാറ്റ ഈ അടുത്ത കാലത്ത് പറഞ്ഞു ഇനി മുതൽ അവർ ഹലാൽ കൊടുക്കുന്നില്ല, ഇനി മുതൽ ഹലാല് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ കൊടുക്കുന്നില്ല. കാരണം ഉം പത്ത് നാനൂറ് ആൾക്കാർ പോകുന്ന, മുന്നൂറ്റമ്പത് നാനൂറ് പോകുന്ന ഒരു ഫ്ലൈറ്റിനുള്ളിൽ അഞ്ചോ പത്തോ ആൾക്കാർക്ക് വേണ്ടി ഹലാ എല്ലാവർക്കും ഹലാൽ തീറ്റിക്കാൻ പറ്റില്ല. കാരണം അതൊരു ഏഹ്, വളരെ ക്രൂരമായിട്ട് മൃഗങ്ങളെ എന്തൊക്കെയോ പൂജയും ചൊല്ലിയിട്ടാണ് ഇത് അറക്കുന്നത്, ഈ മൃഗത്തിനെ കൊല്ലുന്നത്. അപ്പോൾ ഈ മറ്റു ഹൈന്ദവ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ പറയാണ്, ഞങ്ങൾക്ക് ഈ ഭക്ഷണം വേണ്ട, അന്യദേവന്മാർക്ക് പൂജിച്ച ഭക്ഷണമാണ്, തന്നെയല്ല മൃഗത്തിനെ അതിക്രൂരമായിട്ട് വേദനിപ്പിച്ച് കഴുത്തറുത്ത് കൊല്ലുന്ന രീതിയാണ്. ആ രീതിയിൽ കഴിക്കാൻ ഞങ്ങൾ അടിച്ചേൽപ്പിക്കാനായിട്ട് ഞങ്ങൾ എയർ ഇന്ത്യയിൽ കയറില്ല എന്ന് വന്നപ്പോൾ എയർ ഇന്ത്യ പറഞ്ഞു ഇനി മുതൽ ഹലാൽ കൊടുക്കുന്നില്ല എയർ ഇന്ത്യയിൽ. അപ്പോൾ ഈ ഇവർ പുറപ്പെടുവിച്ചിരുന്ന ഫത്വ റിവേഴ്സായിട്ട് വരും. അപ്പോൾ ഇതിനെതിരെ സർക്കാരിന് എന്ത് പറയാനുണ്ട്? കാരണം പലപ്പോഴും നമ്മളുടെ മാത്യു സാമുവൽ സാറൊക്കെ ഒരു ഈരാറ്റുപേട്ട പോലെയുള്ള സ്ഥലത്ത് ഫത്വ പുറപ്പെടുവിച്ച് അദ്ദേഹത്തിനെതിരെ കേസുണ്ടാക്കുക, കോൺഗ്രസ്സുകാർ, ഡി എഫ് ഐക്കാർ, കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ആ ഈരാറ്റുപേട്ടയിൽ ഫത്വ ഫത്വ അദ്ദേഹം പറഞ്ഞു അവിടെ ഈ സ്ഥാപനങ്ങളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ ഇങ്ങനെയുള്ള ടാറ്റ പോ സ്റ്റാർബക്സിനെതിരെയൊക്കെ ഫത്വ പുറപ്പെടുവിക്കുമ്പേ എന്തുകൊണ്ട് അവർക്കെതിരെ ഫത്വ പുറപ്പെടുവിച്ചു? ഇവർ പറയുന്ന വാദം എന്താണെന്ന് വെച്ചാൽ ടാറ്റ ആയുധങ്ങൾ നിർമ്മിച്ച് ഇസ്രായേലിന് കൊടുക്കുന്നു, അതിൻ്റെ പേരിലാണ് സ്റ്റുഡിയോസിൽ പോയി സാധനം വാങ്ങരുതെന്ന്. പക്ഷേ ഇപ്പം ഈ ഒരു രണ്ട് ദിവസമായിട്ട് ഇവർ നടക്കുന്ന ഈ ഈ പ്രതിഷേധത്തിനിടയിൽ സ്റ്റുഡിയോസിലെ ആൾ ആൾക്കാരുടെ ബഹളമാണ് അവിടെ. ഞാൻ ഇത് ആദ്യമായിട്ട് സ്റ്റുഡിയോസിൽ ചെല്ലുമ്പോൾ വലിയ കച്ചവടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഫത്വ വന്നോടുകൂടി നല്ല തിരക്കാന്നാ പറയണേ, നല്ല കച്ചവടം. കാരണം ഇപ്പോൾ ഫത്വ പുറപ്പെടുവിക്കുമ്പോൾ തന്നെ കച്ചവടം എതിർ ടീം എഴുപത്തഞ്ച് ശതമാനമാണ് ഹൈന്ദവ ക്രൈസ്തവ മറ്റു വിഭാഗങ്ങൾ, അവരിടിച്ചു കയറണം ഈ സ്റ്റുഡിയോസിൽ. നമ്മൾ പോകണം, നമ്മളെ ടാറ്റ ടാറ്റ ഒരിക്കലും ചതിക്കില്ല. നമ്മൾ ഗുണനിലവാരവും മേന്മയാണ് നോക്കുന്നത്, അതല്ലാതെ മതപരമായ ഏതോ ഫത്വ പുറപ്പിക്കുന്നവരല്ല. ഇനി ഇതിനോടൊപ്പം നൽകേണ്ടത് നമ്മുടെ ഇവിടെ കാശ്മീർ ഇരുപത്തി ആറ് ആൾക്കാരെ കലീമ ചൊല്ലി ഇല്ല എന്നും പറഞ്ഞിട്ട്, അതല്ലെങ്കിൽ ഈ അവരുടെ മതം നോക്കിയിട്ട് തുണി മാറ്റി മതം നോക്കി കൊന്നു ആണുങ്ങളെ. അപ്പേ ഈ പറഞ്ഞ ഇവ ഇവരോട് ആരോട് ഈ സമരക്കാർ പ്രതിഷേധക്കാർക്ക് ആരോടാണ് പ്രതിബദ്ധത? നിങ്ങളൊന്നും കൂടി കേൾക്ക, ആരോടാണ്? പലസ്തീനിലെ തീവ്രവാദികളോടോ ഇന്ത്യൻ വംശജരെ കാശ്മീരിൽ മതം നോക്കിക്കൊന്നവരോടോ ആരോടാണ് നിങ്ങളുടെ പ്രതിബദ്ധത? എത്രമാത്രം നിങ്ങൾ അധ നിങ്ങൾ അധപതിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് ഒരു ഇത് തുടക്കണം. ഇനി ഈ ഈ ഫത്വ സ്റ്റാർബക്സിനെതിരെ മുമ്പ് പുറപ്പെടുവിച്ചു ഇവർ, കോഴിക്കോട് സ്റ്റാർബക്സ് തുടങ്ങിയപ്പോൾ. എന്നാൽ അവിടെയൊക്കെ കച്ചവടം, കാരണം ഇവർ ഫത്വ പുറപ്പെടുപ്പിക്കുന്ന നമുക്കറിയാലോ, ഇത് ആഗോള ട്രെൻഡാണ്. സ്റ്റാർബക്സിനെതിരെ അമേരിക്കയിൽ ഫത്വ പുറപ്പെടുവിച്ച് ഞാൻ സ്റ്റാർബക്സിനെതിരെയുള്ള ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. സ്റ്റാർബക്സിൻ്റെ കച്ചവടം കത്തിക്കേറി. ഈ അതായത് ഇവർ ഫത്വ പുറപ്പെടുവിക്കുമ്പോൾ തന്നെ എല്ലാവരും അവിടേക്ക് കയറാണ്, കാരണം ഫത്വ പൊളിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് ഇങ്ങനെയുള്ള ഒരു ഫത്വകൾ എത്രമാത്രം സ്റ്റുഡിയോസ്, ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ സ്റ്റുഡിയോസ്, ടാറ്റയുടെ സ്റ്റുഡിയോസിൽ പോയി സാധനങ്ങൾ വാങ്ങണം, ടാറ്റയെ പിന്തുണയ്ക്കണം. സാധനം ആവശ്യമില്ലെങ്കിലും പോയി ഒരു ഒരു ചെരുപ്പോ തുണിയോ വാങ്ങി ഈ കള്ള സുഡാപ്പികളുടെ ഉഡായിപ്പ് അങ്ങോട്ട് നിർത്തി കൊടുക്കണം. അവരുടെ ഫത്വ റിവേഴ്സ് അടിച്ച് പൊളിച്ച് കളയണം. അതായത് ഇതിനെതിരെ നടക്കുന്ന D Y F I, Nilambur ഇലക്ഷനൊക്കെ വരണ്ട, അവനൊക്കെ കേട്ടിരുന്നോട്ടെ, ഡി വൈ എഫ് ഐയും യൂത്ത് കോൺഗ്രസും ഈ ഈരാറ്റുപേട്ടയിൽ ഇവർക്കെതിരെ ഇവർ പറയണ മതേതരത്വവും സൗഹാർദ്ദമൊക്കെ ഉണ്ടല്ലോ, തല്ലി തകർത്ത്. എനിക്ക് ഒരേ കാര്യമാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ടാറ്റയുടെ സ്റ്റുഡിയോസിൽ പോയി തിങ്ങിക്കയറണം. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടും പറയണം. ഇരുന്നൂറ് മുന്നൂറ് ഡോളർ രൂപയ്ക്കൊക്കെ ചെരുപ്പ് കിട്ടും, തുണിത്തരങ്ങൾ, നല്ല സാധനങ്ങളാണ്, നല്ല നല്ല സാധനങ്ങളാണ് ടാറ്റ കൊടുക്കുന്നത്. അവിടെ പോയി വാങ്ങി ഇവൻ്റെ ഫത്വയുടെ അടിച്ച് കയറ്റി കൊടുക്കണം ഇവൻ്റെ ഫത്വയ്ക്ക്. ഇത്രയും പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.